ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഗുരുദേവ വിരചിതമായ ഇന്ദ്രിയവൈരാഗ്യം എന്ന ശിവസ്തോത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ വിശകലനത്തിൻ്റെ ഒൻപതാമത് ഭാഗം Namadhevavrundhom എന്ന ഓൺലൈൻ കൂട്ടായ്മയിലൂടെ ശ്രവിക്കുന്നതിന് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം, നമസ്കാരം. ഇന്ദ്രിയവൈരാഗ്യത്തിലെ ആദ്യത്തെ രണ്ട് പദ്യത്തിൻ്റെ സാമാന്യാർത്ഥം കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചർച്ച ചെയ്തു കഴിഞ്ഞു. അതായത്, നാദം കടന്നു നടുവേ വിലസുന്ന നിന്മൈ ചേതസ്സിലായി വരിക ജന്മമറുന്നതിനായി, ബോധം കളഞ്ഞു പുറമേ ചുഴലും ചെവിക്ക് ഒരാതങ്കമില്ലടിയനുണ്ടിതു തീർക്ക ശംഭോ. കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ലതോർക്കിൽ, കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല കണ്ടൻ പ്രാണൻ വെടിഞ്ഞിടുകിലെന്തിനു പിന്നെയെല്ലാം. കാണും നിറം തരമിതൊക്കെയഴിഞ്ഞെഴും നിൻ ചെണുറ്റ ചെങ്കടലു തന്നു ജയിക്ക ശംഭൂ. അതായത്, ബോധം കളഞ്ഞ് പുറമേ ചുഴലുന്ന ചെവിക്ക് ഒരാതങ്കമില്ല, അടിയനുണ്ടിത് തീർക്ക ശംഭോ എന്ന് ജ്ഞാനേന്ദ്രിയങ്ങളിൽ പ്രധാനപ്പെട്ടതായ ചെവിയുടെ പ്രവർത്തനത്തെ അപഗ്രഥിച്ചുകൊണ്ട് സാധകൻ ഭക്തൻ ജിജ്ഞാസു ശംഭുവിനോട് അഭ്യർത്ഥിക്കുകയാണ്, ശംഭു, ഈ ബോധം കളഞ്ഞ് പുറമേ ചുഴലുന്ന ഈ ചെവിക്ക് ശബ്ദമാണ് പരമപ്രധാനമെന്ന് തെറ്റായി ധരിച്ച് പുറമേ കാണുന്ന സകല ശബ്ദങ്ങളുടെയും പിന്നാലെ പായുന്ന ചെവിക്ക് യാതൊരു ആതങ്കവുമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോന്നിൻ്റെ പിന്നാലെ. ശബ്ദസ്പർശ രൂപരസഗന്ധാദികളിൽ ശബ്ദമെന്ന വിഷയത്തിന് പിന്നാലെ എപ്പോഴും കുതിച്ചുകൊണ്ടിരിക്കുന്ന ചെവി, അതിൽ മേഞ്ഞു നടക്കുന്ന ചെവി, അതിന് ഒരാതങ്കമില്ല. പക്ഷേ അടിയനാതങ്കമുണ്ട്.
ഈ ചെവിയുടെ ഉടമയായി എനിക്ക് ആതങ്കമുണ്ട്, ചെവിയുടെ പ്രവർത്തനം കൊണ്ട് എനിക്ക് ആതങ്കമുണ്ട്, ചെവിക്കൊരാതങ്കവുമില്ല ഭഗവാനെ, അത് നീ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ശംഭുവിനോട്. ശംഭു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ശമ്മിനെ ഭവിപ്പിക്കുന്നവൻ, ശം മംഗളം, മംഗളത്തെ ഭവിപ്പിക്കുന്നവൻ ശിവപെരുമാൻ. അടുത്ത പദ്യമാണ്. അടുത്ത പദ്യത്തിൽ, രണ്ടാമത്തെ പദ്യത്തിൽ കാണുന്ന കണ്ണിന്, കണ്ണെന്ന് പറയുന്ന കാഴ്ചയ്ക്ക് ആധാരമായിട്ടുള്ള ശബ്ദസ്പർശ രൂപരസഗന്ധത്തിൽ രൂപത്തിന് ആധാരമായിരിക്കുന്ന രൂപം കാഴ്ച എന്ന വിഷയത്തിൽ ഇങ്ങനെ അഭിരമിച്ച് നടക്കുന്ന കണ്ണ്, നിരന്തരം സദാ അതിലഭിരമിച്ച് കഴിയുന്ന കണ്ണിൻ്റെ പ്രവർത്തനം കൊണ്ട് കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല എന്ന് ഭക്തൻ പറയുകയാണ് ശംഭുവിനോട്. കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല കണ്ടൻ പ്രാണൻ വെടിഞ്ഞിടുകിലെന്ത് പിന്നെയെല്ലാം. കാണും നിറം തരം ഇതൊക്കെ അഴിഞ്ഞെഴും, ഇതിനെല്ലാം അതീതനായി വർത്തിക്കുന്ന നിന്റെ ചേണുറ്റ ചെങ്കടൽ തന്ന് ജയിക്ക ശംഭു, എനിക്ക് നീ ജയിക്കുക ഭഗവാനെ, നിന്റെ ഭക്തനെ അനുഗ്രഹിച്ച് നീ ജയിക്കുക ഈ കാര്യത്തിന്. എന്ത്? കണ്ണിൻ്റെ കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല, കണ്ടൻ പ്രാണൻ വെടിഞ്ഞിടുകിലെന്തിനു പിന്നെയെല്ലാം. ഇനി നമ്മ ഇത്രയും ചെവിയെക്കുറിച്ചും ചെവി എന്ന ഇന്ദ്രിയത്തെക്കുറിച്ചും കണ്ണ് എന്ന ഇന്ദ്രിയത്തെക്കുറിച്ചും രണ്ട് ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം മൂന്നാമത് ഒരു ജ്ഞാനേന്ദ്രിയമായ ത്വക്കിനെക്കുറിച്ചാണ് അടുത്ത പദ്യത്തിൽ പറയുന്നത്. അതാണ് ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം. ത്വക്കിന്നു ദുഃഖമൊരു നേരവുമില്ലതോർക്കിൽ ദുഃഖം നമുക്കു തുടരുന്നു ദുരന്തമയ്യോ. വെക്കം തണുപ്പ് വെയിലോടു വിളങ്ങിടും നിൻ പോക്കൽ പൊലിഞ്ഞിടുവതിന്നരുളീടു ശംഭോ. ത്വക്കിന്നു ദുഃഖമൊരു നേരവുമില്ലതോർക്കിൽ ദുഃഖം നമുക്കു തുടരുന്നു ദുരന്തമയ്യോ. വെക്കം തണുപ്പു വെയിലോടു വിളങ്ങിടും നിൻ പോക്കൽ പൊലിഞ്ഞിടുവതിൻ നരുളീടു ശംഭോ. ആദ്യത്തെ പദ്യത്തിൽ നമ്മളോട് പറഞ്ഞു, പുറമേ ചുഴലും ചെവിക്കൊരാതങ്കമില്ല, ചെവിക്കൊരു പ്രശ്നവുമില്ല, ചെവിക്കിതുകൊണ്ട് യാതൊരു ദുഃഖവുമില്ല, സങ്കടവുമില്ല, എനിക്കാണ് ദുഃഖമെന്ന് പറഞ്ഞു. കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല എന്ന് രണ്ടാമത്തെ പദ്യത്തിൽ പറഞ്ഞു. ഈ കണ്ണിന്, ജ്ഞാനേന്ദ്രിയങ്ങൾ രണ്ടാമത്തേതായ ആയി കണ്ണിനെക്കുറിച്ച് പറയുകയാണ്, അതിന് യാതൊരു ദണ്ഡവുമില്ല. പിന്നെ ദണ്ഡം ആർക്കാണ്?
ഈ ഉള്ളവനാണ്. കാരണം ഈ കാഴ്ചകളെല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് പ്രാണൻ വെടിഞ്ഞിടുകിൽ പിന്നെ എന്തിനു പിന്നെയല്ല, ഈ ജീവിതം കൊണ്ട് എന്ത് ഗുണം എന്ന് ചോദിക്കുകയാണ്. അത് അത് രണ്ടും പറഞ്ഞു കഴിഞ്ഞിട്ട് ചെവിക്കൊരാതങ്കമില്ല, കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത പദ്യത്തിൽ പറയുകയാണ്, മൂന്നാമത്തെ മൂന്നാമതായി പരിഗണനയിലെടുത്തിരിക്കുന്ന ത്വക്ക് എന്ന ജ്ഞാനേന്ദ്രിയത്തെക്കുറിച്ച് പറയുകയാണ്. ത്വക്കിന് ദുഃഖം ഒരു നേരവുമില്ല. ത്വക്കിന് ദുഃഖം ഒരു നേരവുമില്ല. ത്വക്കിന് അതിൻ്റെ വിഷയങ്ങ വിഷയമായ സ്പർശന സുഖമെന്ന് പറയുന്നതിൽ ശബ്ദസ്പർശ രൂപരസഗന്ധത്തിൽ സ്പർശത്തിന് എന്ന വിഷയത്തിൽ ഇങ്ങനെ അഭിരമിച്ച് സദാ അഭിരമിച്ച് കഴിയുന്ന ത്വക്കിന് യാതൊരു ദുഃഖവുമില്ല, യാതൊരു ദുഃഖവുമില്ല. പിന്നെ ദുഃഖം ആർക്കാണ്? തനിക്കാണ്. ഈ ത്വക്കിൻ്റെ ഉടമയ്ക്കാണ് ദുഃഖം. ത്വക്കിന് ദുഃഖമൊരു നേരവുമില്ല തോർക്കിൽ ദുഃഖം നമുക്ക് തുടരുന്നു ദുരന്തമയ്യോ. ത്വക്കിന് ദുഃഖമില്ല, പക്ഷെ അതേക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദുഃഖം നമുക്ക്, ഇതെന്തൊരു ദുരന്തമാണ്, ഇതെന്തൊരു കഷ്ടമാണ്, ഇതെന്തൊരു കഷ്ടകാലമാണ്, ഇതെന്തൊരു ദുരന്തമയ്യോ. വെക്കം, ഞാൻ നേരത്തെ പറഞ്ഞു, ചുഴലും ചെവിക്കെന്ന് ഗുരു പറഞ്ഞപ്പോൾ ആദ്യത്തെ പദ്യത്തിൽ ചുഴലും ചെവി എന്ന് പറഞ്ഞ അത്തരം ചില വാക്കുകളൊക്കെ ഗുരുവിന് വളരെ പ്രത്യേകമായി കടന്നു വരുന്നതാണ്. ഗുരുവിൻ്റെ എഴുത്തുകളിൽ കടന്നു വരുന്ന വാക്കുകളിൽ ഒരെണ്ണമാണ് ഈ ചുഴലുക. അതുപോലെ തന്നെ ഇവിടെ ദാ ഒരു വാക്ക് വന്നിരിക്കുന്നു, വെക്കം. വെക്കമെന്ന് ഞങ്ങളുടെയൊക്കെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ എളുപ്പത്തിലെന്നാണ്. വെക്കം വരണം കേട്ടോ എന്ന് പറഞ്ഞാൽ എളുപ്പം വരണം കേട്ടോ എന്ന്, താമസിയാതെ വരണം, എളുപ്പം വരണം എന്നൊക്കെയാണ് അതിനർത്ഥം. ഇവിടെ വെക്കം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ചൂട് എന്നാണ്. വെക്കം തണുപ്പ് വെയിലോട് വിളങ്ങിനും നിൻ പോക്കൽ പൊലിഞ്ഞിടുവന്. നിന്റെ പോ നിന്റെ പോക്കൽ എന്ന് പറഞ്ഞാൽ പക്കൽ എന്നാണ്. നിന്റെ സമീപത്ത്, നിന്റെ ചാരത്ത്, നിന്നോടൊപ്പം നിന്റെ പോക്കൽ പൊലിഞ്ഞിടുവതിനരുളീട് ശംഭു. നിന്റെ പക്കൽ പൊലി പൊലി പൊലിഞ്ഞിട് പൊലിഞ്ഞിടുന്നതിനരുളീട് ശംഭു എന്ന് പറഞ്ഞാൽ ഭഗവാനെ നീ അതിനനുവദിച്ചാലും എന്തിന്? നിന്നിൽ അലിഞ്ഞു ചേരുന്നതിന്. നിന്നിൽ പൊലിഞ്ഞ് പോവുക എന്ന് പറഞ്ഞാൽ പൊലിഞ്ഞ് നീയുമായി ഒന്നായി തീരുക. ഞാൻ എവിടെയെന്ന് തിരിച്ചറിയാൻ വയ്യാത്ത ഒരവസ്ഥയിൽ നീയുമായി ഒന്നായി തീരുന്ന അവസ്ഥയ്ക്കാണ് പറയുന്നത് പോക്കൽ പൊലിഞ്ഞിടുക. നിന്റെ പക്കൽ പൊലിഞ്ഞിടുക നിന്നെ ഭഗവാനെ ശംഭു നീ ഒന്ന് അരുളിയാലുമെന്ന് പറയാണ്. ത്വക്കിന്നു ദുഃഖമൊരു നേരവുമില്ലതോർക്കിൽ ദുഃഖം നമുക്കു തുടരുന്നു ദുരന്തമയ്യോ. വെക്കം തണുപ്പു വെയിലോടു വിളങ്ങിടും നിൻ പോക്കൽ പൊലിഞ്ഞിടുവതിനരുളീടു ശംഭോ.
ഇത് ഇതുവരെ നമ്മൾ കൈകാര്യം ചെയ്ത പദ്യങ്ങളുടെ ഇന്ദ്രിയവൈരാഗ്യത്തിലെ പദ്യങ്ങളിൽ താരതമ്യേന ഈസി ആയിട്ടുള്ള ഒരു പദ്യമാണ് ഇപ്പോൾ നമുക്ക് ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം എന്താണ്, ഇതിൻ്റെ സാരം എന്താണെന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ, അല്ലയോ മംഗളം ഭവിപ്പിക്കുന്ന ശിവ ശിവപെരുമാനെ, ത്വക്ക് എന്ന ഇന്ദ്രിയത്തിന് ദുഃഖമില്ല, ദുഃഖം എനിക്കാണ്. ത്വക്കിന് ദുഃഖം ഒരു നേരവുമില്ലതോർത്തിൽ ദുഃഖം നമുക്ക്. അതേക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് നമുക്ക് എനിക്കാണ് ദുഃഖം, ത്വക്കിനൊരു ദുഃഖവുമില്ല, ദുഃഖം എനിക്കാണ്. ത്വക്കിന് ദുഃഖം ഒരു നേരവുമില്ലതോർക്കിൽ ദുഃഖം നമുക്ക് തുടരുന്നു ദുരന്തമയ്യോ. ആ ദുഃഖം ഇങ്ങനെ ഇങ്ങനെ എല്ലാ ദിവസവും എല്ലാ കാലത്തും എന്നെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, അതിനൊരു അവസാനവും കാണുന്നില്ല. ദുഃഖം എന്നെ പിന്തുടരുന്നു, ദുരന്തമയ്യോ, ഇതെന്തൊരു ദുരന്തമാണ്, ഇതെന്ത് കഷ്ടമാണ്, ഇതെന്തൊരു ദുഃഖപരമായ അവസ്ഥയാണ്. ജീവിതത്തെ ദുരന്തത്തിൽ എത്തിക്കുന്ന എത്തി എത്തിക്കും ഈ ഈ നില തുടർന്നാൽ. അതുകൊണ്ട് ഭഗവാനെ നീ ഇടപെടണം എന്ന് പറയുകയാണ്. ചൂട്, തണുപ്പ്, വെയിൽ എന്നിങ്ങനെയുള്ള എല്ലാ സ്പർശാനുഭവങ്ങളുടെയും രൂപത്തിൽ പ്രകാശിച്ചു നിൽക്കുന്നത് നീയാണെന്ന് എനിക്കറിയാം. നീയാണെന്ന് ഭക്തൻ മനസ്സിലാക്കുന്നു. ഭഗവാനെ, ജീവി ചൂട്, തണുപ്പ്, വെയിൽ എന്നിങ്ങനെയുള്ള എല്ലാ സ്പർശനാനുഭവങ്ങൾക്കും സ്പർശന സംബന്ധിയായ എല്ലാ കാര്യങ്ങൾക്കും കാര്യങ്ങളുടെയും രൂപത്തിൽ പ്രകാശിച്ചു നിൽക്കുന്നത് നീ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള നിന്നിൽ ഈ ശബ്ദ സകല സ്പർശാനുഭവങ്ങളും അതനുഭവിക്കുന്ന ഞാനും ഈ സകലമാന സ്പർശാനുഭവങ്ങളും അതനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം കൊണ്ട് അതനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞാനും അലിഞ്ഞില്ലാതെയാകണം. അതിനെ അനുഗ്രഹിക്കണമേ ഭഗവാനെ, ശംഭോ ഭഗവാനെ, മംഗളകാരിയായ ശിവപ്പെരുമാനെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. നമ്മൾ.